പണ്ടത്തെ മാലയല്ല ഇത്. പണ്ടൊക്കെ ഞങ്ങളെ പോലുള്ളവർക്ക് പൈസ അത് ഇതൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും കുരു കാണുന്നതിനെ പറിച്ച് മാല ഉണ്ടാക്കും. ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ കായ് ഇങ്ങനത്തെ പിന്നെ കുരുവൊക്കെ കണ്ടാൽ എല്ലാം മാല തന്നെ ഉണ്ടാക്കുന്നത്. പൈസ കൊടുത്ത് വാങ്ങാനുള്ള പൈസ ഇല്ല ഞങ്ങൾക്ക്. ചെടി തന്നെ താനെ മുളച്ചുണ്ടാവുന്നതല്ലേ, നടുന്നതല്ല. തോട്ടിൽ കൂടെ ഉണ്ടാവും, കരയിൽ കൂടെയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കായ് അത് പൂവൊക്കെ വിരിഞ്ഞ് കായ് ആയി ഉണങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ പറിച്ചു കൊണ്ട് വരും.
തികച്ചും പരിസ്ഥിതി സൗഹൃദമായ ഗാജാമണി മാല വയനാട്ടിലെ കാട്ടുനായ്ക്കരുടെ പരമ്പരാഗത ആഭരണങ്ങളിലൊന്നാണ്. രോഗങ്ങളിൽ നിന്നുപോലും തങ്ങൾക്ക് രക്ഷയേകാൻ ഈ മാല കഴുത്തിലണിയുന്നതിലൂടെ സാധിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു.
ഇത് പിന്നെ കുരു ഉണ്ടെങ്കിൽ ഇത് മുളയ്ക്കും, മണ്ണാവില്ല.
മുളയ്ക്കും മുളയ്ക്കും.
ആ മുളയ്ക്കും. ഇത് കുരുട്ട മുളയ്ക്കും.
പുതിയ ചെടികളുണ്ടാവും അല്ലേ?
ആ പുതിയ ചെടികളുണ്ടാവും. ഗജ തന്നെ ഞങ്ങൾ പറയുന്നത്, ഗജമണി.